രാജുവൊക്കെ ഇനി ചെയ്യാൻ പറ്റില്ല. രാജുവൊക്കെ അങ്ങ് അറ്റം ചെയ്ത് വെച്ചു. രാജുവിന് ഇനി ഇതിനപ്പുറം ചെയ്യാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. ഇത് ഇവിടെ നിന്ന് നിൽക്കില്ല കേട്ടോ, ആടുജീവിതം ഇവിടെ നിന്ന് നിൽക്കില്ല, പോവും, പുറത്തോട്ട് പോവും ഉറപ്പ്. അതിലൊരു സോങ് ഉണ്ട് അമല പോളും രാജുവും കൂടെയുള്ള. എന്താ എന്താ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? ഒരു നെഗറ്റീവ് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മലയാള സിനിമ ആടുജീവിതം. ആടുജീവിതം ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ സ്പീച്ച്ലെസ് എന്ന് പറയാം. ഞാൻ സ്പീച്ച്ലെസ് ആണ്. കാരണം അതിനെക്കുറിച്ചൊരു ഞാനൊക്കെ ഇരുന്നിട്ട് അതിനെക്കുറിച്ചൊരു അഭിപ്രായമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുക. എന്താന്ന് വെച്ചാൽ മലയാള സിനിമയിലേക്ക് ഇങ്ങനെ സിനിമ എടുക്കാൻ പറ്റുമോ, പറ്റും എന്ന് തെളിയിച്ചു ബ്ലെസ്സി സാറ്. എന്തിനെക്കുറിച്ചാണ് പറയേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനാണ്. ഏത് ആ മൊത്തം സിനിമയിൽ എന്താ പറയേണ്ടത്? ഡയറക്ഷൻ പറയണോ, മേക്കിംഗ് പറയണോ, I mean making പറയണോ, ആക്ടിങ് പറയണോ? അതിൽ ഓരോ ആൾക്കാരും നമ്മളെ ദേഷ്യപ്പെടുത്തേണ്ട സ്ഥലത്ത് നമ്മൾക്ക് ശരിക്കും വെറുപ്പ് ഉണ്ടാക്കി. രാജുവൊക്കെ ഇനി ചെയ്യാൻ പറ്റില്ല. രാജുവൊക്കെ അങ്ങ് അറ്റം ചെയ്ത് വെച്ചു. രാജുവിന് ഇനി ഇതിനപ്പുറം ചെയ്യാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. അത്ര മനോഹരമായ ടച്ചിങ് ആയിട്ടുള്ള ഒരു ഓസ്കാർ ലെവലിലുള്ള ഒരു സിനിമ. സത്യം ഭയങ്കരമായിട്ട് കണ്ണ് നിറയുന്ന നമുക്ക് വിങ്ങലുണ്ടാവും. നമ്മൾ ശരിക്കും രാജുവിൻ്റെ കാല് വേദനിക്കുമ്പോൾ നമ്മുടെ കാല്, എനിക്ക് ശരിക്കും എനിക്ക് എൻ്റെ കാല് വേദനിച്ചു. അത്ര റിയലിസ്റ്റിക് ആയിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കര വിങ്ങലാണ്. പിന്നെന്താ പറയാ, നമ്മുടെ മലയാള സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് മലയാള സിനിമയുടെ കാലഘട്ടമാണ്, സുവർണ കാലഘട്ടമാണ്. എന്താ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും തെലുങ്കാണെങ്കിലും അങ്ങനെയുള്ള ഭാഷകളിലെ സിനിമകൾ നിറഞ്ഞാടിക്കൊണ്ടിരുന്ന സിനിമാ ലോകത്ത് ഇന്ന് അവരോടൊപ്പം തന്നെ അല്ലെങ്കിൽ അവരേക്കാൾ കൂടുതൽ മലയാള സിനിമ എത്തി നിൽക്കുകയാണ്. അതിൽ ശരിക്കും ഞാനും അതിലൊരു പാർട്ടാണ്. അതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഇത് ഇവിടെ നിന്ന് നിൽക്കില്ല കേട്ടോ, ആടുജീവിതം ഇവിടെ നിന്ന് നിൽക്കില്ല, പോവും, പുറത്തോട്ട് പോവും ഉറപ്പ്. ഏതായാലും വളരെ ഇഷ്ടപ്പെട്ടു. രാജു, ബ്ലെസ്സി സാർ അതിൽ അഭിനയിച്ച എനിക്ക് എല്ലാവരുടെയും പേരുകൾ എനിക്കറിയില്ല. പിന്നെ അതിലൊരു സോങ് ഉണ്ട് അമല പോളും രാജുവും കൂടെയുള്ള. എന്താ എന്താ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? പിന്നെ അതിലെ ടോൺ വ്യത്യാസം, നാട്ടിലെ ടോണും ഡെസേർട്ടിൽ വരുമ്പോഴുള്ള ടോണും മൊത്തത്തിൽ ആ ഒരു വേരിയേഷനും കാര്യങ്ങളും. അതാ പറഞ്ഞ ഏതിനെ കുറിച്ച് പറയണമെന്നറിയില്ല. അത്ര മനോഹരമായിട്ടുള്ള ഒരു നെഗറ്റീവ് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മലയാള cinema Aadujeevitham. Proud of you. ഞാനും എന്താ പറയുക, സെൽഫായിട്ട് പ്രൗഡാണ്. കാരണം മലയാളം ഇൻഡസ്ട്രിയുടെ ഭാഗമായത്. ഇങ്ങനെയൊക്കെയുള്ള സിനിമ വരുമ്പോഴാണ് നമുക്കൊരു അഭിമാനം തോന്നുന്നത്. Well done crew Aadujeevitham.